വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിൽ നിന്നും എന്തെല്ലാം ഊരി മാറ്റി എന്നുള്ളതാണ് ആദ്യം പറയാൻ പോകുന്നത്. സ്റ്റിയറിംഗ് നമ്മൾ ഊരി മാറ്റി, കമ്പനി വരുന്ന ഈ ഒരു പാനൽ കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി മാറ്റി. പിന്നെ നമ്മുടെ കമ്പനി വരുന്ന ഹോൺ കാര്യങ്ങളെല്ലാം ഊരി മാറ്റി, കമ്പനി വരുന്ന സ്റ്റിയറിങ്ങിൻ്റെ ക്ലോക്ക് സ്പ്രിങ് ഊരി മാറ്റി, കമ്പനി വരുന്ന ഹാൻഡ് റെസ്റ്റിൻ്റെ കൺസോൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി മാറ്റി. അപ്പോൾ ദേ ഇത്രയും ആക്സസറീസുകൾ നമ്മൾ ഈ ഒരു വാഹനത്തിൽ നിന്ന് ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി എന്തെല്ലാം ചെയ്തു എന്ന് കാണണ്ടേ. വാഹനം വന്നിരിക്കുന്നത് ഹരിപ്പാട് നിന്നാണ് ഈ ഒരു വാഹനം നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണാറുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് അദ്ദേഹത്തിൻ്റെ വാഹനം മേടിച്ചപ്പോൾ നമ്മുടെ അടുത്തേക്ക് 360 ഡിഗ്രി ക്യാമറ ചെയ്യാനും, കൂടാതെ നമ്മളിതിന് മുമ്പ് ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഷാർപ്പിൻ്റെ ഒരു 360 ഡിഗ്രി ക്യാമറയുണ്ട് ഫിറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എന്താണ് ഷാർപ്പിൻ്റെ പ്രത്യേകത? നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന വണ്ടി നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഷാർപ്പിൻ്റെ അതേ ഈ ഒരു വാഹനത്തിലേക്കാണ് നമ്മൾ ഷാർപ്പിൻ്റെ 360 ഡിഗ്രി ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു 360 ഡിഗ്രി ക്യാമറ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ എത്ര രൂപ ചിലവ് വരും? പുതിയ വാഹനങ്ങൾ എടുത്തിരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം തന്നെയാണ് 360 ഡിഗ്രി ക്യാമറ എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ ഫിറ്റ്മെൻറ്റ് വരുന്നത്, എത്ര രൂപയാണ് അതിന് ചിലവ് വരിക. ഈ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തരും എന്തൊക്കെ ചെയ്യും, എന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് വാറണ്ടി, എങ്ങനെയാണ് ക്യാമറകൾ വരുന്നത്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയാം. ഇതേ കളറിലുള്ള ഒരു brezza യുടെ വീഡിയോ നമ്മളിതിന് മുന്നേ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ആ ഒരു വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന എല്ലാ വർക്കുകളും 360 മാത്രം ഷാർപ്പിലേക്ക് ആൾ ചേഞ്ച് ചെയ്തു. ബാക്കി എല്ലാ വർക്കുകളും അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ brezza എടുത്തിരിക്കുന്നവർ എങ്ങനെ brezza യെ ഭംഗിയാക്കിയെടുക്കാമെന്ന് ആലോചിച്ചിരിക്കേണ്ട വീഡിയോ ഉണ്ടോ. ഫ്രണ്ട് ബാക്ക് സ്പീക്കർ സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്. പയനിയർ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 390 വാട്ട്സിൻ്റെ കോമ്പോണൻറ്റ് സ്പീക്കർ സിസ്റ്റം ഫ്രണ്ടിലേക്കും ബാക്കിലേക്ക് നമ്മൾ വരുന്നത് കൊയാക്സൽ സ്പീക്കർ സിസ്റ്റം 300 വാട്ട്സിൻ്റെ കൊയാക്സൽ സ്പീക്കർ സിസ്റ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പയനിയറിൻ്റെയാണ്. നമുക്ക് 1 ഇയറോളം വാറണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷാർപ്പിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം 4GB 64 വരുന്ന QLED, അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം ഉള്ള ഒരു 360 ഡിഗ്രി ക്യാമറ ഷാർപ്പിൻ്റെ 2 ഇയർ വാറണ്ടി. പിന്നെ കമ്പനി വരുന്ന ഹോൺ നമ്മൾ ഊരി മാറ്റി പകരം പുതിയ ഹോൺ ഫിറ്റ് ചെയ്തു. ഇനി അതെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. മോഡൽ വാഹനം വരുമ്പോൾ ഇതുപോലെയുള്ള ഒരു പാഴ്സൽ ട്രേ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തതാണ്. ഇതുപോലെ നമുക്ക് കൊളത്തിടാനുള്ള ഓപ്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഒരു പാർസൽ ട്രേ നമ്മൾ വെച്ചേക്കുന്നതാണ്. കൂടാതെ ബാക്കിലേക്ക് ഒരു ഡിഫ്യൂസർ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. വാഹനത്തിൻ്റെ ബാക്കിൻ്റെ ഒരു ഹെവി ലുക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു ഗാർഡ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. brezza യെ വേറൊരു ലെവലിലേക്ക് മാറ്റുന്ന ഒരു ഐറ്റം തന്നെ പറയാം. നല്ല അടിപൊളി ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു ഐറ്റം നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത് കാണിച്ചു തരാം. നമ്മൾ ചെയ്തിരിക്കുന്ന ഗാർഡ് ഇതുപോലെയാണ് brezza യുടെ ഫ്രണ്ട് ഗാർഡ് വരുന്നത്.
ഇപ്പോൾ ഇതൊരു ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കാറുകളിലായി ഇപ്പോൾ നമ്മൾ ഈ ഒരു ഐറ്റം നമ്മൾ brezza നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രണ്ട് ക്യാമറ നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബാക്ക് ക്യാമറ വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിൽ രണ്ട് മിററിലും നമ്മുടെ ക്യാമറ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഫുഡ് സ്റ്റെപ്പാണ് കേട്ടോ. വാഹനത്തിൻ്റെ ചവിട്ടി കയറാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു ഫുഡ് സ്റ്റെപ്പ്. ഇത് ലോഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ ഇതുപോലെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ഹെവി ഒരു ഫുഡ് സ്റ്റെപ്പാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. കാഴ്ചയ്ക്ക് ഒരു ഭംഗിയുള്ളൊരു ഐറ്റം തന്നെ പറയാം. നല്ല അടിപൊളി ലുക്കെന്ന് തന്നെ പറയാം. വണ്ടിമാകെ ചെളിയായിട്ടിരിക്കണം കേട്ടോ. കാരണം ഇത്ര അകലയിൽ നിന്ന് അവർ ഓടിച്ചു വന്നപ്പോൾ വാഷ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്ത് അവർക്ക് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇപ്പം ഇങ്ങനെ തന്നെ നമ്മളത് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഈ സൈഡ് ബീഡിങ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തതാണ്. നാല് ഡോറുമേയും ദേ ഇതുപോലെയുള്ള ഒരു ഐറ്റം നമുക്ക് വരും. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ ഐപോപ്പിൻ്റെ ഡോർ ഗാർഡ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു വിൻഡോ ഗാർണിഷിൽ ഓവർ വാഹനത്തിൻ്റെ ഔട്ട്ലുക്ക് നല്ലൊരു ഭംഗി കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു വിൻഡോ ഗാർണിഷിൽ ഓവർ. പിന്നെ നമ്മുടെ റെയിൻ ഗാർഡ് വിത്ത് ക്രോമുള്ള റെയിൻ ഗാർഡാണ് നമ്മൾ ഫിറ്റ് ചെയ്തത്. ഇതാണ് നമ്മുടെ റെയിൻ ഗാർഡ് വരുന്നത്. പിന്നെ brezza roof rail നല്ല അടിപൊളി ഒരു ഐറ്റം തന്നെ പറയാം. നമ്മൾ റൂഫ് റെയിൽ നമ്മുടെ പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് റൂഫ് റെയിൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മുടെ ഹോൺ, ഇതാണ് നമ്മുടെ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഫുൾ ബ്ലാക്കിൽ അതുപോലെ തന്നെ സിൽവർ നൂല് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതേ ഇതുപോലെയാണ് ഈ ഒരു സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ 5D mat, Qpro Max എന്ന് പറഞ്ഞ കമ്പനിയുടെ 5D മാറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡ് റെസ്റ്റ്, കമ്പനി വരുന്ന ഒറിജിനൽ മോഡലിലുള്ള ഹാൻഡ് റെസ്റ്റ് നമ്മുടെ ഫിറ്റ് ചെയ്തു. അത്യാവശ്യം ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതുപോലെയാണ് ഇതിൻ്റെ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ നമ്മുടെ പ്രധാന ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സ്റ്റിയറിംഗ്. കൂടാതെ നമ്മുടെ infotainment system, 360 degree camera. അപ്പോൾ അതിൻ്റെ ഒരു ഫംഗ്ഷനും കാര്യങ്ങളും കാണിച്ചു തരാം. അതിനു മുമ്പായി നമ്മുടെ ഫ്ലിപ്പ് കീ, നമ്മൾ സാധാരണ എല്ലാ വാഹനത്തിനും ചെയ്യുന്നൊരു ഐറ്റം തന്നെയാണ്. ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇതുപോലെയുള്ള ഫ്ലിപ്പ് കീ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 360 ഡിഗ്രി ക്യാമറ അതിൻ്റെ ഒരു ഫങ്ഷൻ ഷാർപ്പിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ അതായത് ഇതുപോലെയാണ് 360 ഡിഗ്രി ക്യാമറ നമ്മുടെ ഷാർപ്പിൻ്റെ ഒരു ഡിവൈസിൽ വരുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനങ്ങളിലേക്കും 360 ഡിഗ്രി ക്യാമറ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ഫ്രണ്ട്, ബാക്ക്, സൈഡ് എല്ലാ ഭാഗങ്ങളും നല്ല കൃത്യതയോടുകൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് ഒരു 360 ഡിഗ്രി ക്യാമറകൾ കൊണ്ടുള്ള ഗുണം. പിന്നെ അതിൻ്റെ ഫങ്ഷനും കാര്യങ്ങളെല്ലാം ദേ ഇതുപോലെ നല്ല ക്വാളിറ്റി ഫങ്ഷൻസ് തന്നെ പറയാം.
ഇതുപോലെയാണ് ഇതിൻ്റെ സ്ക്രീനും കാര്യങ്ങളെല്ലാം വരുന്നത്. മെയിൻ പേജുകൾ കാര്യങ്ങളെല്ലാം ദേ ഇതുപോലെയാണ് ഇതിൻ്റെ മെയിൻ പേജുകൾ കാര്യങ്ങൾ വരുന്നത്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഓട്ടോമാറ്റിക്കലി നമ്മൾ റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് റിവേഴ്സ് ക്യാമറ നമുക്ക് കൃത്യമായിട്ട് വരും. ഒരുപാട് പേര് brezza എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ brezza എടുക്കുന്നവർ ഏത് കളർ എടുക്കണം, ഏത് വേരിയൻ്റ് എടുക്കണം എന്നെല്ലാം ചോദിച്ച് നമ്മളെ ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം പിടികിട്ടും. ഏതെടുക്കണം, ഏത് എങ്ങനെയെല്ലാം അതിനെ മോഡിഫൈ ചെയ്യണം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോയിൽ നമ്മൾ പല വീഡിയോസിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും അറിയിക്കുക. നിങ്ങളുടെ റിലേറ്റീവ്സിനോ അതോ ഫ്രണ്ട്സിനോ ഇതുപോലെ വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ ഒരു സബ്സ്ക്രിപ്ഷൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. ചുമ്മാ കണ്ടുപോകാതെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.